അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു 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 നമ്മളാ ഞാനൊന്നും അറിയാതെ പോയൊരു ഭയങ്കര ഒരു വിശ്വാസവഞ്ചന ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പെയിനും.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ അത് ടോമി മെട്ടി അത് പറയേണ്ടതായിരുന്നു അല്ലേ? ഒരുപാട് വിജയങ്ങൾക്ക് ശേഷം.
അല്ല, എനിക്ക് അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ പറയേണ്ടതായിരുന്നു. അതെന്താണത് അവിടെ അങ്ങനെ എനിക്ക് ഒരിക്കലും അങ്ങനെ ടോമേട്ടനെ കുറ്റപ്പെടുത്തി, ടോമേട്ടനും അതിന്റെതായ പുള്ളിയുടെ ന്യായങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഒരിക്കലും അങ്ങനെ ടോമേട്ടനെ എനിക്ക് കുറ്റപ്പെടുത്തി എന്താ ടോമേട്ടൻ അങ്ങനെ ചെയ്യായിരുന്നതെന്ന് എനിക്ക് ചോദിക്കാനും പറ്റില്ല. കാരണം ആ സമയത്ത് ഞാൻ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല.
അതെ
ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ ടോമേട്ട അത് ചെയ്യണമെന്നോ അല്ല ചെയ്യണ്ടായിരുന്നോ എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അല്ലാത്ത ഒരാൾ ഞാൻ പിന്നീട് വന്നിട്ട് അയാളത് ചെയ്ത് ശരിയായില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഈ രണ്ട് പേരുടെ ഇതിലും ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട്.
അതെ അതെ.
അത് മാറ്റി മെക്സിക്കൻ പോലെ വീണ്ടും ഒരു സിനിമ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ സൗഹൃദം കോപ്പപ്പ്, കാരണം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതായ ഒരു ബുദ്ധിമുട്ടുകളൊന്നും.
നിലനിൽക്കും. പിന്നീട് അദ്ദേഹം അത് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പോയി എന്നാ പറഞ്ഞത് ജിനോ ചേട്ടൻ.
അതെ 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 അങ്ങനെ ഒരു
ഈ SFI വിജയിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. KSU വിജയിക്കുന്ന ഒരു സിനിമയാണെങ്കിൽ അതൊരു വേറെ ലെവലായേനെ. എന്ന് വെച്ചാൽ അത് പക്ഷെ ആരും ഏറ്റെടുക്കില്ല, ക്യാമ്പസുകളിലും പ്രൊഡ്യൂസേഴ്സ് ഏറ്റെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സിനിമ മാറ്റിയത്.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സിനിമാറ്റിക് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു യഥാർത്ഥ സംഭവം വളച്ചൊടിച്ചിട്ട് സിനിമാറ്റിക് വിജയത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് ശരിയാണോ?
അല്ല, അങ്ങനെ നമ്മൾ അതിനെ അത്
സിനിമാറ്റിക് വേർഷനില് ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്.
അല്ല, അത് എനിക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഭാരത എങ്ങും based on a true story എന്ന് എഴുതി കാണിച്ചിട്ടൊന്നുമില്ല.